Hello all, HSST ഇംഗ്ലീഷിന് ഓഫ്ലൈനായി പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അധ്യാപകരെ നേരിട്ട് കണ്ടു പഠിക്കുക, അതുപോലെ തന്നെ ക്ലാസ് റൂമുകളിൽ ഇരുന്ന് കൂട്ടായി പഠിക്കാൻ പറ്റുക, അതിനോടൊപ്പം ഒരുപാട് മോഡൽ എക്സാമിനേഷൻസ് ചെയ്യുക, നെഗറ്റീവ് മാർക്ക് പരമാവധി കുറയ്ക്കുക, ഇങ്ങനെയൊക്കെ പഠിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ മാർച്ച് 15 തൊട്ട് മെയ് 15 വരെ Pulpit നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു ഇന്റൻസ് ക്രാഷ് പ്രോഗ്രാം. കൊല്ലം രാമൻകുളങ്ങരയുള്ള പൾപ്പിറ്റിന്റെ സെന്ററിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ക്രാഷ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഓൺലൈനിലുള്ള അതേ ഫാക്കൽറ്റി തന്നെയായിരിക്കും നിങ്ങൾക്ക് ഓഫ്ലൈനും അവൈലബിൾ ആവുക. 50ഓളം മോഡൽ എക്സാമിനേഷൻസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ജനറൽ പേപ്പറിന്റെ ക്ലാസ്സുകളുണ്ട്. കൃത്യം 2 മാസം കൊണ്ട് ഇത്രയും വലിയ സിലബസിനെ സിസ്റ്റമാറ്റിക്കായി ബ്രേക്ക് ഡൗൺ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്തിക്കുന്ന ഒരു ക്രാഷാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ നമ്മുടെ ഓഫ്ലൈൻ ക്യാമ്പസിലേക്ക് വരുന്നവർക്ക് റെസിഡൻഷ്യൽ ഫെസിലിറ്റി കൂടി നമ്മൾ അറേഞ്ച് ചെയ്യുന്നതാണ്. 60 ദിവസങ്ങൾ നമ്മുടെ സ്വപ്നത്തിലേക്കുള്ള ഒരു വലിയ ചുവടുവെപ്പ് തന്നെയായിരിക്കും. സോ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.